നമസ്കാരം, NATTURAJYAM NEWS ഇന്ന് സൂചിപ്പിക്കുന്നത് തൊടുപുഴ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മറക്കാൻ പറ്റാത്ത നിമിഷങ്ങളാണ്. തൊടുപുഴ കുമ്മങ്കല്ല് ഷബാനയുടെ ചികിത്സാ സഹായ നിധി തൊടുപുഴ മർച്ചന്റ് അസോസിയേഷൻ ഒരു ലക്ഷത്തി പതിനോരായിരം രൂപ സമാഹരിച്ച് അതിന്റെ സംഘാടക സമിതിക്കാർക്ക് കൊടുക്കുന്ന ഈ നിമിഷത്തിൽ തൊടുപുഴ കോപ്പറേറ്റീവ് സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ഷാ ഷെബാന എന്ന പെൺകുട്ടിയുടെ രോഗാവസ്ഥയുടെ ഗൗരവവും അതിന്റെ ഫണ്ട് ശേഖരണവും നവമാധ്യമങ്ങളിൽ കൂടി അറിഞ്ഞപ്പോൾ തൊട്ട് തന്റെ കയ്യിലിരിക്കുന്ന ചെറിയ സമ്പാദ്യം അത് അവനെ സംബന്ധിച്ച് വലിയൊരു സമ്പാദ്യമാണ്. അത് ഈ ഷബാനയുടെ കയ്യിൽ എങ്ങനെ എത്തിക്കും എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇന്ന് മർച്ചന്റ് അസോസിയേഷൻ സമാഹരിച്ച ഒരു ലക്ഷത്തി പതിനോരായിരം രൂപ ഇതിന്റെ സംഘാടക സമിതിക്ക് കൊടുക്കുന്ന സമയം അറിഞ്ഞത്.
കോപ്പറേറ്റീവ് സ്കൂളിൽ പഠിക്കുന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥി വരെ മുഹമ്മദ് ഷായാണ്. അവൻ ഇത് കേട്ടപ്പോൾ മുതൽ പണം സ്വരൂപിച്ച് ഇന്നിപ്പോൾ വ്യാപാരി വ്യവസായികൾ ഈ പണം പതിന പത്ത് ഒരു ലക്ഷം രൂപ കൊടുക്കുമ്പോഴാണ് മോൻ കൊണ്ടുവന്ന് കൊടുത്തത്. വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇതുപോലെയുള്ള കുട്ടികൾ വളർന്നു വരുന്നത് തന്നെ നമ്മുടെ നാടിന് അഭിമാനമാണ്.
മുഹമ്മദ് ഷാ നമ്മുടെ മർച്ചന്റ് അസോസിയേഷൻ കുടുംബത്തിൽപ്പെട്ട സൈറ ഇക്കയുടെ സഹോദരപുത്രനാണ്. മർച്ചന്റ് അസോസിയേഷൻ കൊടുത്ത തുകയും നമ്മുടെ പയ്യന്റെ സംഭാവന ഇതെല്ലാം കൂടിയും കൂടിയപ്പോൾ നാൽപ്പത്തിയാറ് ലക്ഷം രൂപയോളം സമാഹരിച്ച നമ്മുടെ തൊടുപുഴയിലെ സഹൃദയരായ ജനങ്ങളുടെ സഹായ സഹകരണം തൊടുപുഴ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഈ രാജ്യത്തിന് തന്നെ അഭിമാനമാകുന്ന നിമിഷങ്ങളായിരുന്നു.
അവൻ സ്വരൂപിച്ചിട്ടുള്ള പ്രിയപ്പെട്ട പൊന്നുമോൻ്റെ ഒരു തുക പ്രിയപ്പെട്ട പ്രസിഡന്റിനെ ഏൽപ്പിക്കുകയാണ്. ശബാ- ഷബാന മോൾക്കുള്ള ഒരു തുകയാണ്. ഒരു ചെറിയൊരു സമ്മാനം. ഇനി ചടങ്ങിൽ വെച്ച് ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ അഭിമാനത്തോടുകൂടി പ്രിയപ്പെട്ട കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഭാരവാഹികൾ ഏറ്റുവാങ്ങുകയാണ്. തൊടുപുഴ മർച്ചന്റ് അസോസിയേഷന്റെ പ്രിയപ്പെട്ട
റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും NATTURAJYAM NEWSിനു വേണ്ടി കെ കെ വിജയൻ.